ഓ, ഇത് കൊറേ നേരമായി അടിക്കണത്, എടുക്കാൻ ആരുമില്ല ഇവിടെ. മോളെ, മോളെ, ഇത് കൊറേ നേരമായി അടിക്കണ്. മോളെ, കൊറേ നേരമായി മോളെ അടിച്ചോണ്ടിരിക്കുന്നത്.
ഉം?
എന്റെ വീട്ടിൽ നിന്നോ ഇനി ഷെഫീഖിന്റെ ആരെങ്കിലും ആണോന്ന് അറിയില്ല.
നോക്കട്ടെ, നമ്പറാണല്ലോ. ഹലോ, കട്ടായി കട്ടായി മാ.
കേട്ടാ? അതെ, അത് കൊറേ നേരമായി മോളെ.
നമ്പറാണ്, സേവ് ആക്കിയിട്ടില്ല. ഇത് വീണ്ടും അടിക്കണു.
ആ ശരി ശരി, അതെ, എടുക്ക് എടുക്ക്,
ഹലോ, വീണ്ടും കട്ടാവാണ്. ഫോണ് കട്ടായി കൊണ്ട് തന്നെ ഇരിക്കല്ലോ.
ഇതേ വരുന്നു, എടുക്ക് എടുക്ക്.
ഇനി എടുക്കുമ്പോ ആരും ഒന്നും മിണ്ടണില്ല. ഹലോ ഹലോ, ആരാണ്? ഇത് കട്ടായി.
ഇതാരാ പിന്നെ വിളിച്ചിട്ട് കളിയാക്കണ ആൾക്കാരെ? ഫോൺ വിളിച്ച പിന്നെ സംസാരിച്ചൂടെ? എന്ത് ഹലോ എന്നാക്കുമ്പോ എനിക്ക് കട്ടാകണ്. എന്തിനാ പിന്നെ അവര് വിളിക്കാൻ നിക്കണ ഇങ്ങോട്ട്?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എടുക്കുതേ വിളിക്കണു. അതെ, ഇനി വിളിച്ചാ എന്റെ കയ്യിലത്താ.
അറിയില്ല. ഇങ്ങനെ ഇടക്ക് ഫോണുകളൊക്കെ കൊറേ വരുന്നുണ്ട്. ഞാൻ എടുക്കുമ്പോ എപ്പോഴും കട്ടായി കട്ടായി പോലെ. ഇക്കൊക്കെ എടുക്കുമ്പോ ആൾക്കാര് സംസാരിക്കണ്ട്.
ചിലപ്പോ ഫോണിന്റെ വല്ല കുഴപ്പമാവും മോളെ.
അറിയില്ല എന്താണാവോ.
ആ ഫോണിന്റെ വല്ല കുഴപ്പമാവും, അതാണ്. അല്ലാണ്ട് വേറെ ആരും കട്ടാക്കി അങ്ങനെ വേണം മറ്റാരും കട്ടാക്കി. എന്താ ഇവിടെ ചെയ്യണേ?
ഞാൻ ഇക്കാന്റെ ഷർട്ടുകളൊക്കെ ഒന്ന് അൽമാരിയിൽ മടക്കി വെക്കാൻ.
അതെ മോളെ, ഇത് കഴിഞ്ഞ അങ്ങോട്ടൊന്ന് വായോട്ടാ. ചായയുടെ കടിയിലേക്കേ കുറച്ച് കറി ഉണ്ടാക്കണതാണ് കേട്ടാ. വാ.
ഇതിപ്പോ വരാം.
ആരാ വിളിക്കണത്? ഇവളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിളിക്കണ്ടെന്ന്. ഓ, ഇനി അവളെങ്ങാനും ഈ സമയത്ത് കയറി വന്നാലോ? ആ, ഹലോ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിളിക്കരുതെന്ന്?
വീട്ടിലിരിക്കുമ്പോ വിളിക്കണ്ടെന്ന് പറഞ്ഞ എനിക്ക് സംസാരിക്കാൻ തോന്നുമ്പോ ഞാൻ വിളിക്കണ്ടേ?
നിനക്ക് സംസാരിക്കാനല്ലേ ഞാൻ ഓഫീസിൽ വരുമ്പോഴായാലും നമ്മൾ പുറത്ത് കാണുമ്പോഴൊക്കെ സംസാരിക്കണത്. ഇപ്പം വീട്ടിൽ എളുപ്പമല്ല, അവളെങ്ങനെ കയറി ഒന്ന് കാണുക, അതൊക്കെ വലിയ പൊങ്കലപ്പോൾ.
അതൊന്നും പോരാ.
നിനക്കറിയില്ല അവളുടെ സ്വഭാവം, കണ്ടുപിടിച്ചാണ്ടല്ലോ.
അതിനെന്തിനാ നിങ്ങൾ അവളെങ്ങനെ പേടിച്ചോണ്ട് നിക്കണെ? അങ്ങനെയാണെങ്കിൽ എന്തിനാ എന്റെ അടുത്ത് വർത്താനം പറയാൻ വരുന്നത്?
ഓ, എനിക്കാരും പേടിണ്ടായിട്ടൊന്നുമല്ല. വീട്ടിൽ പിന്നെ നമ്മൾ പുറത്ത് കിട്ടുന്ന പ്രൈവസി ഒന്നും ഇവിടെ കിട്ടില്ലല്ലോ. ഇവിടെയാണെങ്കിൽ അവൾ എപ്പോഴും അത് കഴിക്ക് ഇത് കഴിക്ക് ചായ കുടിക്ക്, കിട്ടുന്ന ഒരു സോഫ അത് വീട്ടിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് മതി. അല്ലെങ്കിൽ ഇപ്പോൾ കുറേ കാര്യത്തിൽ അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക്.
ഒരാഴ്ചയിൽ എല്ലാ ദിവസവും കണ്ട് കണ്ടിട്ട് ഈ ഒരു ദിവസം കാണാണ്ടാവുമ്പോ എനിക്കുണ്ട് നല്ല വിഷമം. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചും പാത്തൊക്കെ നമ്മൾ ഇതാക്കാൻ നിൽക്കുന്നത്? ഞാൻ കൊറേ ആയില്ലേ പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, അപ്പൊ പിന്നെ ഡൈവേഴ്സ് ആക്കിയിട്ട് നമുക്ക് രണ്ടാൾക്കും കല്യാണം കഴിച്ചൂടെ? ഇതൊക്കെ ഇനി എന്ന് സംഭവിക്കാനാ? പക്ഷെ എന്തൊക്കെ ഇവിടെ വന്നിരിക്കുക, താഴത്തൊന്നും കണ്ടില്ലല്ലോ.
ഓ, അതിനൊക്കെ ഒരു സമയമുണ്ട്, ആ സമയത്തൊക്കെ നമുക്ക് ശരിയാക്കാം. ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ തൽക്കാലം, ആരും അറിയാത്തത് നന്നായി, അതുപോലെ തന്നെ പോയിക്കോട്ടെ. അതേ, ഇവളുടെ കാര്യമല്ലേ, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ തീരുമാനമാക്കിയിട്ട് നമുക്ക് റെഡിയാക്കാം. ഇപ്പം എത്ര കാലം എന്ന് വെച്ചിട്ട് ഒരു പൊടിക്ക് എനിക്കിഷ്ടമല്ല, എന്നാലും ജീവിച്ചു പോകണമെന്നുള്ളൂ. പിന്നെ കുറേ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഫോണിലാ സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ, അവളായിട്ട് സമാധാനമൊന്നുമില്ലല്ലോ നിങ്ങക്ക്.
ഉഫ്, അതൊന്നും പറയണ്ട. നീ തൽക്കാലം ഫോൺ വെക്ക്. അവളുടെ ചെവി പാമ്പിന്റെ ചെവിയാ. ഒരു കിലോമീറ്റർ
എനിക്കിപ്പോ വെക്കാനൊന്നും പറ്റില്ല.
അപ്പുറത്ത് നിന്നാൽ ഇവിടെ എന്താ പറയണെന്ന് കേൾക്കുന്നു. ഇനിയിപ്പോൾ വന്നിട്ടുണ്ടോന്ന് അള്ളാക്കറിയാം. നീ ഫോൺ വെച്ചേ, ഞാനേ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. ശരി കേട്ടാ, എന്നാ ഞാൻ വെക്കാൻ കേട്ടാ, എന്നാ പിന്നെ വിളിക്കാം.
നിക്ക് നിക്ക്, ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വെക്കാലോ.
ശരി ശരി.
ആരെ ഫോണില്?
ഏയ് അതാരുമില്ല, എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചപ്പോഴേ ഞാൻ മാറി നിന്ന് സംസാരിച്ചത്. അതെന്താ ചായ?
കൂട്ടുകാരനാണെങ്കിൽ എന്തിനാ നിങ്ങൾ ഇന്നെ കണ്ടത് ഫോൺ കട്ടാക്കാൻ നിക്കണ്? ആ കൂട്ടുകാരനെ നമ്പർ ഇങ്ങോട്ട് കാണിച്ചേ.
കൂട്ടുകാരനാണ്. അതെന്താ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? അവൻ വിളിച്ച ബിസിനസിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഞങ്ങൾ മാറി നിന്ന് സംസാരിച്ചതാ.
ഹായ്,
അതിപ്പോ എന്താ നീ ഒരു സംശയം പോലെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കണേ?
സംശയം പോലെ ഇല്ല, ഞാൻ ഇങ്ങോട്ട് കേറി വരുമ്പത്തേനും നിങ്ങള് കട്ടാക്കുകയല്ലേ ചെയ്ത. അപ്പൊ പിന്നെ ആർക്കായാലും ഒന്ന് തോന്നി പോയില്ല എന്താ ഇതെന്ന് പറഞ്ഞിട്ട്.
ഓ, നീ ഒന്ന് വന്നേ. അതൊന്നുമില്ല, വെറുതെ വിളിച്ചതാ.
എങ്ങോട്ട് വരുന്നു? കൂട്ടുകാരന്മാരുടെ അടുത്ത് സംസാരിക്കണ പോലെ ഒന്നല്ല നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ കേട്ടിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതൊക്കെ എത്ര കാലം എന്ന് വെച്ചിട്ട് എന്നെ ഇങ്ങനെ പറ്റിച്ച് ജീവിക്കാൻ നടക്കണത്?
നിനക്ക് എന്താ ഇപ്പൊ എന്റെ മേലെ സംശയമാണോ? അതേ, സംശയത്തിന് മരുന്നില്ല കേട്ടാ. നീ വെറുതെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടണ്ട.
സംശയം എനിക്കല്ല, കൂട്ടുകാരന്മാരൊക്കെയാണോ നിങ്ങൾ ഡീന്ന് വിളിച്ച് സംസാരിക്കുക? കൊറേ ആയി നിങ്ങളീ നിക്കലും നടക്കലും പോവലും വരലും ഒന്നും ശരിയല്ല. ഞാനും എത്രയെന്ന് വെച്ചിട്ട് കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുക. പഠിച്ചോനെല്ലാം കാണുന്നുള്ള ചിന്ത നിങ്ങളെ മനസ്സിലുണ്ടായിക്കോട്ടെ. കൂട്ടുകാരന്മാര് വിളിച്ചിട്ടാണ് പിന്നെ കണ്ടതും കട്ടാക്കാൻ നിക്കണത്.
ഷോ, നിനക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? നീ എന്തിനാ രാവിലെ തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ തല്ലൂടാൻ നിക്കണത്?
ഞാൻ രാവിലെ തന്നെ ഇതാക്കൊന്നുമില്ല, ഞാൻ എല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെ ഇരിക്കണം. നിങ്ങള് രാത്രി വന്ന് കിടക്കലും കിടക്കുമ്പോഴൊരു ചാറ്റിങ്ങും വിളിക്കലും എന്തൊക്കെയാ നിങ്ങൾ എന്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് കാണിക്കൂ.
ആ, അങ്ങനെ എന്തൊക്കെയാ ഉണ്ടെങ്കിലേ അത് സഹിച്ചോ. എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നീ നിന്റെ കാര്യം നോക്കിയിട്ട് പോയേ. വല്ല വലിയ വർത്താനം പറയാൻ നിൽക്കണം.
എല്ലാം സഹിച്ചു നിൽക്കാൻ തന്നെയാണല്ലോ എനിക്കും വിധി. എന്താ ചെയ്യാ, ഇതൊക്കെ ഞാൻ ആരോടാ ചെന്ന് പറയേണ്ടത്? മടുത്തു ജീവിതമൊക്കെ. ഹലോ, അസ്സലാമു അലൈക്കും ഉപ്പാ.
ആ, വലൈക്കും സ്ലാം. ആ, മോളെന്ത് ചെയ്യണ്? ചായ കുടിച്ചാ? ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖന്നെപ്പാ, ചായയൊക്കെ കുടിച്ചു. ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടേ പെട്ടെന്ന് പണികൾ തീർക്കാന്ന് വെച്ചിട്ട് അടിച്ചു വാരിയായിരുന്നു.
ആ മോളെ, ഞാൻ വിളിച്ചത് എന്താ വെച്ചാലേ, ഇന്ന് തറവാട്ടിലെ ആണ്ടുണ്ട്. അപ്പം പിന്നെ എല്ലാവരെയും വിളിച്ചിട്ട് നമുക്ക് ആണ്ട് നടത്തണമല്ലോ. അപ്പോൾ അതിനെ ഞാൻ വരാൻ വേണ്ടി വിളിച്ചതാ. ആ ഇന്ന് മരുമോനക്ക് ലീവല്ലേ? ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പം നീ മരുമോനും കൂടെ വരണം കേട്ടാ. അതാണ് ഞാൻ വിളിക്കാൻ കാരണം.
ആ തറവാട്ട് താണ്ടൊക്കെ ആയില്ലേ, എത്ര പെട്ടെന്ന് ദിവസങ്ങൾ പോണതൊന്നും അറിയണില്ല. വരുന്നത് ഞാൻ ഇവരോട് പറയാം എന്തായാലും.
ആ എന്നാ മോളെ ഒരു കാര്യം ചെയ്യും, ഉമ്മാക്കും കൂടെ ഒന്ന് ഫോൺ കൊടുക്ക്. ഉമ്മാടുത്തും കൂടെ പറയണല്ലോ, നിങ്ങളടുത്ത് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അതപ്പ ഞാൻ ഉമ്മാക്ക് എന്നാ കൊണ്ടുപോയി കൊടുക്കാം, നിങ്ങൾ പറഞ്ഞവരെ. ഉമ്മാ ഉമ്മാ, ദേ ഉപ്പ ഉമ്മാനായിട്ട് സംസാരിക്കണം പറയണ്ടത്.
ഓ, എന്നായിട്ടോ?
ഹലോ, അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ വീട്ടില്?
എല്ലാവർക്കും സുഖമാണ്. ആ കുഴപ്പമൊന്നുമില്ല. ഞാനേ വിളിക്കാൻ കാരണം നമ്മളെ ആണ്ടാണല്ലോ. അപ്പോൾ മോളെയും മരുമോനെയും വിളിച്ചിട്ട് നിങ്ങളെല്ലാവരും കൂടെ വരണം ആണ്ടിന്. ആ അപ്പോൾ അത് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിച്ചതാ. അപ്പോൾ എല്ലാവരും വരണം. പിന്നെ അവിടുത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അൽഹംദുലില്ലാ, സുഖാണ്, റാഹത്താണ്. ഞാനത്ര ദൂരത്തേക്ക് വരുന്നില്ല. എന്താന്നാ ഭയങ്കര ദൂരം, വഴി വഴി ദൂരം. പിന്നെ പോയി അന്നെ ഇങ്ങോട്ട് വരും വേണ്ടേ. അപ്പോൾ മോനെയും മോളെയും പറഞ്ഞയക്കാം. അവരൊക്കെ വന്നാലും ഞാൻ വന്ന പോലെയല്ലേ. എനിക്ക് മരുന്നും കാര്യങ്ങളും ഒക്കെ കഴിക്കണ കാരണം.
ആ അങ്ങനെ പറയല്ലേ, എങ്ങനെ പരമാവധി എങ്ങനെയും വരാൻ നോക്കി. ആ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാവരും ബന്ധുക്കാരെ വിളിച്ചിട്ട് നമ്മൾ ചെയ്യണമല്ലോ. ആ
പരിപാടിയൊക്കെ ഉഷാറാകട്ടെ. പിള്ളേർ വരും, പിള്ളേരെ പറഞ്ഞയക്കാം.
ശരി എന്നാ, ഞാൻ അപ്പം അന്ന് വിളിക്കാം എന്നാ. ആ ശരി.
എന്നാ ശരിട്ടാ. ആ എന്നാ
കട്ടായ?
കട്ടായി. അല്ലേ മോളെ, ഉപ്പ ആണ്ടാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലേ? ഇനിയിപ്പോ നിങ്ങളെപ്പോഴാ പോണേ?
എങ്ങോട്ട് പോണമ്മാ?
ഏ,
എവിടേക്ക് പോവാണേലും ഞാൻ ഇനിയിപ്പോ ഒറ്റയ്ക്ക് പോകേണ്ട അവസ്ഥ തന്നെയല്ലേ. അതിനേം കാട്ടി നല്ലത് മിണ്ടാണ്ട് വീട്ടിലിരിക്കണ തന്നെയല്ലേ.
എന്ത് ഇജ്ജ് ഒറ്റക്ക് പോണ? അപ്പൊ മോനെന്ത്?
മോന്റെ കാര്യമൊന്നും പറയണ്ട. ഈ ഇടയായിട്ട് എന്നോട് നേരങ്ങത്തിൽ സംസാരിക്കണ പോലും ഇല്ല. അങ്ങനെയുള്ള ആൾ എന്റെ വീട്ടിൽ വന്നിട്ട് ഇരിക്കുന്നു ഉമ്മാക്ക് തോന്നുന്നുണ്ടാ?
നേരത്തിന് സംസാരിക്കണേ. മോളെന്താ പറയണേ?
ഉമ്മാക്ക് അറിയില്ലമ്മ. ഫോൺ കോൾ ഇന്ന് രാവിലെ തന്നെ ഉമ്മ കണ്ടില്ലേ, എന്തോരം വട്ടം ഫോൺ റിങ് അടിച്ചോണ്ടിരുന്ന്. നമ്മൾ എടുക്കുമ്പത്തിനും കട്ടായി കട്ടായി പോയില്ലേ. ഞാനിപ്പോ ചായ കൊടുക്കാൻ വേണ്ടിട്ട് ഇക്കാന്റെ അരികത്തേക്ക് പോയപ്പോ ഫോണിൽ സംസാരിക്കണേ, ഇന്നെ കണ്ടത് വേഗം വേഗം കട്ടാക്കി വിടുന്നു. ഞാനത് ആരാന്ന് ചോദിക്കുമ്പത്തിനും നീ നിന്റെ സൗകര്യം നോക്കി ഇരുന്നാ മതി, ഇല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ പൊയ്ക്കോന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി പോന്ന്. ഇതൊക്കെ എന്ത് സ്വഭാവം? ഇങ്ങനെയുള്ള ആളുടെ അടുത്താണ് ഞാൻ വിരുന്നിന്റെ കാര്യം ചെന്ന് പറയേണ്ടത്.
അവൻ ചിലപ്പോ വല്ല ബിസിനസിന്റെ എന്തെങ്കിലുമൊക്കെ ആവും മോളെ, അതാവും മോള്
എപ്പ തൊട്ടുള്ള ബിസിനസ്സാണ്? ഞാൻ കാണാത്ത ബിസിനസ് ഒന്നുമല്ലല്ലോ. രാത്രിയും പകലും ഇല്ലാണ്ടുള്ള ബിസിനസിന്റെ കാര്യങ്ങളാണോ ആൾക്കാരെ വിളിച്ച് സംസാരിക്കുന്നത്? ഉമ്മാക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലമ്മ. എനിക്കാണ് ഇതിന്റെയൊക്കെ വിഷമമുള്ളത്.
മോളെ, അതെ ബിസിനസ് അല്ലെന്നാ പറയണേ. നേക്ക് നേക്ക് വാർത്ത കാലത്ത് മോളോട് തന്നതാണോ? അതെ, മോൾക്ക് ചിലപ്പോ തോന്നാവും അവന്റെ ബിസിനസ് അവന്റെ കൂട്ടുകാരാരെങ്കിലും ആകും. പെണ്ണുങ്ങൾ ഫോൺ എടുത്തപ്പോ കട്ടാക്കിയതാകും. മോള് തെറ്റിദ്ധരിക്കുക, മോള് അതിനിട്ടിട്ട് മനസ്സിലിട്ടിട്ട് ഇതാക്കി ബേജാറാകല്ലേ.
എപ്പ തൊട്ട് ഇതല്ലേ ഞാൻ ഉമ്മാന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രി ഒക്കെ ഫോൺ വരികയാണ്. രാവിലെ ഒക്കെ രാത്രി പകലും ഇല്ലാണ്ട് ഇവര് ഫോണിൽ സംസാരിക്കുക, മെസ്സേജ് അയക്കുക, ഇന്നെ കാണുമ്പത്തിനെല്ലാം ഡിലീറ്റ് ആക്കി, ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഒരു മോൾക്ക് ഇത് എന്നോട് ആദ്യം പറയായിരുന്നില്ലേ? മോൾ എന്തിനാ ഇതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കണേ?
ഞാനും ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ആവും, ഓഫീസിലത്തെ എന്തെങ്കിലുമൊക്കെ ആവും എന്ന് വെച്ചിട്ടാണ് ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തന്നെ ഒരുമാതിരി ഇത്. പിന്നെ അത് ഉമ്മാന്റെ അടുത്ത് പറയുമ്പോ അത് വേറെ രീതിക്ക് തന്നെയല്ലേ വരുന്നത്. ശരി, എത്തണോടത്ത് എത്തട്ടെ എന്ന് വെച്ചിട്ടാണ് മിണ്ടാണ്ടിരുന്നത്. ഇന്നിപ്പോ അത് ഓവറായിട്ടാ കാണിക്കുന്നത്. ഞാൻ അരികത്തേക്ക് ചെല്ലണതും ഇഷ്ടമല്ല, ഞാൻ വർത്താനം പറയുന്നതൊന്നും ഇഷ്ടമല്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ എന്തെന്ന് പോയി സംസാരിക്കേണ്ടത്? ഉമ്മാക്കൊന്നും നിന്റെ വിഷമങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല.
മോൾ ഇതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കണത് ഉമ്മാനോടൊരു സൂചന പറയായിരുന്നില്ലേ? അവനോട് ഞാൻ ചോദിക്കില്ലേ? ഇതിപ്പോ എല്ലാതാവുമ്പോഴാണോ പറയണത്? ഈ കാര്യങ്ങളൊക്കെ അപ്പൊ ചോദിക്കണം. ചിലപ്പോ മോളുടെ തെറ്റിദ്ധാരണയാകും.
എന്താണേലും എനിക്കറിയില്ല, ഉമ്മ ചോദിച്ചേട്ടെന്ന്.
അവനൊന്നും അങ്ങനെയല്ല. എന്നാലും ഉമ്മ ചോദിച്ചു നോക്കാം. മോള് ബേജാറാകാതെ, നീ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കാതെ കേട്ടാ. ഈ ഒറ്റയ്ക്കൊന്നും പോകൂല, നിങ്ങൾ രണ്ടാളും തന്നെ പോകുള്ളൂ. അതിനെപ്പറ്റി മോള് ബേജാറാകണ്ട.
അവിടെ ചെന്നിട്ട് എപ്പോഴെങ്കിലൊക്കെയാണ് എല്ലാരും കൂടി ഒന്ന് കൂടണത് തന്നെ. ആ സമയത്ത് അവരത്രയും പ്രതീക്ഷിച്ചിട്ടാണ് നമ്മക്ക് വേണ്ടിയിട്ട് വിരുന്ന് വിളിക്കുന്നത്. ഈ ഇക്കാണെങ്കിൽ കൂട്ടാക്കൂല്ല. അവിടെ ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
എന്തേ കുട്ടി?
ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോവാ?
ഈ ഒറ്റയ്ക്ക് പോകൂല. ഉമ്മ പറഞ്ഞൊക്കെ എന്റെ കൂടെ നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് തന്നെ പോകുള്ളൂ. അല്ലാണ്ട് ഒറ്റയ്ക്ക് ഒറ്റക്കൊന്നും ആരും പോകൂല. ആരും ഒറ്റയ്ക്ക് പോണ? അവനക്ക് പോവാൻ പറ്റില്ല, മോള് പോണ്ട. അതിന്റെ പോരെ കേട് അവനക്ക് തന്നെ അങ്ങനെയൊന്നും വിടാനും പറ്റില്ലല്ലോ. ഇത് ചെറിയ ഇതൊന്നുമല്ല. അങ്ങനത്തെ അല്ല ഇല്ലാണ്ടിരിക്കട്ടെ. പക്ഷെ ഞാൻ ചോദിച്ചു നോക്കട്ടെ, അവൻ വരട്ടെ. അവനെവിടെ എന്നിട്ട്?
റൂമിലൊക്കെ ഉണ്ട്, എല്ലാം അവരുടെ ഇഷ്ടല്ലേ.
ഞാൻ അവനെ പോയിട്ട് അവനടുത്ത് പോയി എന്നാ ചോദിക്കട്ടെ. അങ്ങനെ വിടാൻ പറ്റില്ല. എന്തപ്പാ ഇതുവരെ ഇല്ലാത്തൊരു. അല്ല മോനെ, ഇവിടുക്ക പുറപ്പെടുന്ന പാൻറ് ഷർട്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ.
ആ അതുമ്മാ, എനിക്കൊരു കൂട്ടുകാരനെ കാണാൻ പോകാനുണ്ട്. ഞാൻ അവനെ കണ്ടിട്ടേ വേഗം വരാം.
കൂട്ടുകാരനെ പോകൊന്നും വേണ്ട. ഇയ്യേ, എൻ്റെ അമ്മാനസ ആണ്ട് വിളിച്ചിട്ടുണ്ട്. പിന്നെന്താ നിങ്ങക്ക് വിരുന്നൊക്കെ ഉണ്ട്. ഈ ഇപ്പൊ വന്നല്ലേ, നിനക്ക് വിരുന്നൊക്കെ ഉണ്ട് അത്ര. അപ്പൊ ഈ അങ്ങോട്ട് ചെല്ല്. മോളെയും മരോനെയും കൂടി പറഞ്ഞേക്കാന്നാ പറഞ്ഞേക്കണേ. എന്നോടും ചെല്ലാൻ പറഞ്ഞേ. എനിക്ക് പിന്നെ വണ്ടിയിൽ ഇത്ര ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ.
ആണ്ടാ
ആണ്ടാണ് ആണ്ടും പിന്നെ നിങ്ങക്ക് വിരുന്നൊക്കെ ഉണ്ട്.
അമ്മ, കൂട്ടുകാരനെ കണ്ടിട്ട് ഞാൻ വേഗം വരാ.
കൂട്ടുകാരനെ
കാണാണ്ടിരിക്കാൻ പറ്റില്ല.
ഇല്ല.
കൂട്ടുകാരനെയൊക്കെ പിന്നെയും കാണാൻ മോനെ. നിന്റെ അമ്മാനസൻ എനിക്ക് ഫോൺ ചെയ്താണ്. അപ്പൊ പറഞ്ഞാക്കി പറഞ്ഞപ്പോ എന്നെയും ചെല്ലാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ മക്കളെ പറഞ്ഞാക്കിയാ എന്ന് പറഞ്ഞാണ്. പിന്നെ നീ കൂട്ടുകാരനെ പറഞ്ഞാക്കിയാലേ ആ പെൺകുട്ടി പോണ്ടേ?
ഉമ്മ എന്ത് വർത്താനം പറയണത്? എനിക്ക് അവനെ പോയി കാണണം, കാണാണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് അത്യാവശ്യം ആയതുകൊണ്ടല്ലേ. ഉമ്മയും സാലിക്കുട്ടി ഒന്ന് പോയിട്ട് വായോ. അവിടെ ആണ്ടല്ലേ, വേറെ പരിപാടിയൊന്നുമല്ലല്ലോ. ആകപ്പാടെ കിട്ടണ ആകെ ഒരു ദിവസം ലീവ്, അത് ഞായറാഴ്ച. ഇന്ന് പോയിട്ട് ആണ്ടിന് പോ അതിന് പോ ഇതിന് പോന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോണ വഴി അറിയില്ല. ഞാൻ അവനെയായിട്ട് ഇന്നൊരു സ്ഥലത്തേക്ക് പോവാന്ന് പറഞ്ഞു വെച്ചതാ. എനിക്കത് പോവാണ്ടിരിക്കാനും പറ്റില്ല.
അതെ, ഈ കൂട്ട് നാകപ്പാട് ഞായറാഴ്ച ദിവസം ഉണ്ടെങ്കിലാണ് ഒരു കല്യാണ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോ നിങ്ങൾ രണ്ടാളെയും കൂടി ജോഡി ചേർത്ത് പറഞ്ഞേക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസങ്ങളൊക്കെ നീ ജോലിക്ക് പോകുമ്പോ ആ പെൺകുട്ടിയെ ഞാനും പോകാറില്ലേ? ഇതിപ്പോ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്കാ പോണ്. വീട്ടിക്ക് പോകുമ്പോ മരുവനില്ലാണ്ട് ആ കുട്ടീനെ ഒറ്റക്ക് പറഞ്ഞാക്കിയ?
ഉമ്മാന്റെ അടുത്ത് എന്താ പറഞ്ഞാൽ മനസ്സിലാവും? നിങ്ങൾ രണ്ടുപേരും പോയിക്കോ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒഴിച്ചു പറ്റാത്ത കാര്യമാണ്, എനിക്ക് പോയി കാണണോ.
ഞാനാണോ ആ പെൺകുട്ടിയുടെ കൂടെ പോവുക?
ഉമ്മ ഉമ്മയല്ലേ, പോയാലെന്താ രണ്ടുപേരും കൂടിയിട്ട് ആണ്ടോ എന്ത് നേർച്ച കഴിഞ്ഞിട്ട് വായോ.
അത് നീ നാട്ടിലില്ലാണ്ടിരിക്കണം, നീ നാട്ടിലില്ലാണ്ടിരിക്കണം. എന്തുട്ടാ മോൻ ഇങ്ങനെയായി? കുറച്ച് ദിവസമായിട്ട് മോന്റെ ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വരുന്നുണ്ട് കേട്ടാ.
മാറി എന്ത് മാറി വരുന്നു ഉമ്മ പറയണത്? ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കണ്ടട്ടമ്മ. മാറണത്ര ഞാൻ എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഇപ്പോഴും. അത്യാവശ്യമായിട്ട് പോണ കാരണം പറയുമ്പോഴല്ലേ ഉമ്മക്ക് എന്താ മനസ്സിലാവാത്തത്? നിങ്ങൾ രണ്ടുപേര് പോയാൽ എന്താ കുഴപ്പം?
ഞാൻ കുറച്ചായിട്ട് നിന്റെ മാറ്റങ്ങളൊക്കെ ഒത്തിരി ദിവസം കണ്ടുപിടിക്കുന്നുണ്ട്. എന്താന്നാ, ഇന്ന് കാലത്ത് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ഇന്ന് കാലത്ത് കുറേ വട്ടം ഫോൺ വന്ന്. അപ്പൊ ഞാൻ മോളോട് കൊണ്ടു കൊടുത്തു, മോളെ ഇത് ആരെ വിളിക്കണം നോക്കി, ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാവും, ചിലപ്പോൾ സെഫിയുടെ ഫ്രണ്ടുകൾ ആരെങ്കിലും ആവും. മറ്റേ അവളോട് കൊണ്ടു കൊടുത്ത്. അവള് ഫോൺ എടുത്തിട്ട് ഹലോ സൗണ്ട് കേട്ടാ കട്ടായി. വീണ്ടും വെച്ചിട്ട് വീണ്ടും അടിക്കണ്, ഹലോ കട്ടായി. ഇതൊക്കെ എന്തുട്ട മോനെ ഇത്? ആവശ്യമില്ലാത്തവരൊന്നും നിൽക്കരുതിട്ടാ. തന്നൊന്നും ഞാൻ അങ്ങനെ വളർത്തിയിട്ടില്ല. എൻ്റെ സ്വഭാവം നല്ല ഇതും എല്ലാം അറിഞ്ഞിട്ടാണ് വലിയ എന്നോട് വന്നിട്ട് പെണ്ണ് ചോദിച്ച് പെണ്ണ് കിട്ടിയ കുട്ടിയാണത്. അതുകൊണ്ട് മോനെ കല്യാണം കഴിച്ച ശേഷം വടക്കാകല്ലേ ഉമ്മ പറയാണ്. അങ്ങനെയൊന്നും എൻ്റെ മോൻ പോകൂല. പോയിട്ടുണ്ടെങ്കിൽ അതൊരു വിടുക. ആ അങ്ങനത്തെ സ്വഭാവമൊന്നും വേണ്ടട്ടാ. നല്ല ശീലം പഠിക്കണം, അതാണ് വേണ്ടത്. നീ അങ്ങനെയുള്ള കുട്ടിയല്ല. ആ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കുട്ടീനെ ഉണ്ടല്ലോ മോനെ, ടെൻഷൻ അടിക്കല്ലേട്ടാ. ആ കുട്ടി കുറേ ദിവസമായി എൻ്റെ മുഖം മാറുന്നു. അപ്പൊ ഞാൻ എന്തേന്ന് ചോദിക്കും, ഒന്നുമില്ല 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 എന്ന് പറയണ. ഒരു കാര്യം തന്നെ കുറിച്ചിട്ട് ഇത്രയായിട്ട് പറഞ്ഞിട്ടില്ല. ഇന്ന് കാലത്താണ് ഞാൻ മൊബൈൽ ഇങ്ങനെ വരുമ്പോ കട്ടാകുക. എന്താ ഉമ്മ അത് കുറേ ആളായി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നെ ഉമ്മ, രാത്രി ആയാലും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്, മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഞാൻ ഉമ്മാട് പറയാത്ത കാരണാണ്.
ഉമ്മ അതെന്റെ ഓഫീസിൽ നിന്ന് ഇന്ന് ഓഫല്ലേ, അപ്പൊ ഇന്ന് ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യണ അവര് വിളിക്കണതാണ്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ചോദിക്കാൻ വിളിക്കണതാണ്. നിങ്ങൾ എല്ലാത്തും ഇങ്ങനെ സംശയം പോലെ സംസാരിച്ചാലോ?
അല്ല നീ
ഇന്ന് രാവിലെ ചായ കൊണ്ടുവന്നപ്പോ സാലിക്കുട്ടി ആയാലും വലിയ സംശയത്തില് ആരാ വിളിച്ചത്, എന്തിനാ വിളിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
നിനക്ക് ഫോൺ വരുമ്പോ അവിടെ നിന്ന് വർത്താനം പറയണം.
ഉമ്മയും പറയണത്.
ഈ എന്തിനാ മാറിപ്പോയിട്ട് സംസാരിക്കണ? ഏത് ഭാര്യമാർക്കും തോന്നണ ഒരു സംശയം ഒരു ഇതന്നെ ആ കുട്ടിക്കും തോന്നിയിട്ടുള്ളൂ. അത് നിന്റെ ഭാര്യയാണ്, നിന്റെ കൈ പിടിച്ച് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. ഇതിന് ഇനി നീ പൊന്നുപോലെ നോക്കണത് എന്റെ കടമയാണ്.
അപ്പൊ ആ കുട്ടി പിന്നെ നിനക്ക് എന്തെങ്കിലും വന്നാൽ നിന്നെ നോക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പറയണ്ടല്ലോ. കല്യാണം കഴിക്കുമ്പോ എന്റെ സമ്മതം എന്തെങ്കിലും ചോദിച്ചാ? നിങ്ങൾ ഉമ്മാന്റെ ഉപ്പാന്റെ സമ്മതത്തോടല്ലേ ഈ കല്യാണം നടന്നത്? എന്റെ ഒരു വാക്കുമ്മ ചോദിച്ചാ? നിങ്ങൾ എന്താന്ന് പറഞ്ഞത്? എനിക്കിഷ്ടമായ എന്റെ മോനും ഇഷ്ടമാണെന്ന്. അങ്ങനെ മതിയാ? എന്റെ അടുത്തൊരു വാക്ക്, മോനെ നിനക്ക് ഇത് ഈ കുട്ടീനെ ഇഷ്ടമായോ, അതോ നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വാക്കെങ്കിലും ചോദിച്ചാ?
ആ അല്ല
നിങ്ങളെല്ലാരും കൂടി ബലപ്രയോഗം പിടിക്കണ പോലെ തന്നെയല്ലേ എന്നെ ഈ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. എന്റെ ഇഷ്ടങ്ങളും കൂടി ഒന്ന് മാനിക്കണം.
അല്ല, അപ്പൊ ഈ കുട്ടിക്ക് എന്താ എന്താ സംഭവിച്ച ആ കുട്ടിക്ക്? ഇതുപോലൊരു കുട്ടീനെ നിനക്ക് തെരഞ്ഞു പോയാൽ കിട്ടൂല കേട്ടാ. നിന്റെ സ്വഭാവം ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇത്ര നേരം എനിക്ക് ആ പോയിന്റ് പോയില്ല, ഇപ്പോഴാണ് എനിക്ക് നിന്റെ പോയിന്റ് പോണിട്ടാ. മോനെ ഇത് ശരിയല്ല. ഉമ്മ പറയണ നിന്നെ അനുസരിച്ചോ. പലവര് പല രീതിയിൽ നിന്നെ തെറ്റിദ്ധരിപ്പിക്കാനും നിന്റെ ജോലിയിലും നിന്റെ കാശിലും എല്ലാത്തിലും നീ അതിൽ മയങ്ങി പോവല്ലേ മോനെ. ഉമ്മയാണ് പറയണേ. ആ ഇതുപോലെ ഒരു കുട്ടിയെ നിനക്ക് തെരഞ്ഞു പോയാൽ കിട്ടൂല കേട്ടാ. മോനിക്ക് എന്തിന്റെ കുറവാണ് ആ കുട്ടിയെ കണ്ട്?
എനിക്ക് എന്റെ കുറവല്ല, എനിക്ക് ഒന്നാമത് സാലിനെ ഇഷ്ടല്ല.
സാലിനെ ഇഷ്ടല്ല എന്നാ?
ആ, അതിൽ പ്രവർത്തികളായാലും സ്വഭാവമായാലും വർത്താനം എനിക്കിഷ്ടല്ല.
ആ വെറുതെ അല്ല ആ കുട്ടി പറഞ്ഞെന്നോട് ഉമ്മ നല്ല പോലെ എന്നോട് സംസാരിച്ചിട്ട് എത്രയാവും അറിയോ ഉമ്മ? എന്നോട് ഒന്നും അടുത്ത് ഇരുന്നിട്ട് എത്രയാവും അറിയോ? ഉമ്മാട് ഞാൻ കാണിക്കാണ്ടാണ്, ഉമ്മാക്ക് പ്രഷറും ഷുഗറൊക്കെ ഉള്ളതല്ല, ഇനിയിപ്പൊ അത് കേട്ടിട്ട് കൂടണ്ടാന്ന് വെച്ചിട്ട് ആ കുട്ടി എന്നോട് ഒരു കാര്യം പറയാം. ഇന്നാണ് എന്നോട് പറയണത്. എന്റെ ഫോൺ അടുപ്പിച്ച് വന്നപ്പോഴാണ് ഞാൻ അങ്ങോട്ട് കൊടുത്തപ്പോഴാണ് ആ കുട്ടി പറയണത്, മോനെ ഇതൊന്നും ശരിയല്ലാട്ടാ, ഒരു പെണ്ണാണ്, ഒരു പെൺകുട്ടിയാണ്. ആ അതിന്റെ മനസ്സിന്റെ സ്രാവുണ്ടല്ലോ, പാമ്പിന്റെ ശവം പെണ്ണിന്റെ ശവം തീർത്താ തീരില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് നീ അറിഞ്ഞോ? ആ നിന്റെ വേറെ എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ട് എന്ന് ഉമ്മ അറിഞ്ഞാ കഴിഞ്ഞു മോനെ. ആ ആവശ്യമില്ലാത്തവന് നിക്കണ്ട, നീ അങ്ങനെ നിക്കൂല. പക്ഷെ പെൺകുട്ടി മോനെ, നിന്റെ ജോലി, നിന്റെ കാശ്, നിന്റെ എല്ലാ ഇതും കാണുമ്പോ പലവര് പല രീതിയിലും ചിലപ്പോ പൈസക്കാവും, മോനെ ഇഷ്ടം കൊണ്ടാവൂല. അതൊന്നും നമുക്ക് വേണ്ട, നമ്മൾ കുടുംബത്തേക്ക് ചേർന്നാണത്. മോനവിടെ ഇരുന്നേ. അതെ, ഉമ്മ പറയണത് നീ അനുസരിക്ക്. നോക്കിയാ മോൻ ഡ്രസ്സ് മാറിയിട്ടേ രണ്ടാളും കൂടി ആണ്ടിന് പോയിട്ട് വരും കേട്ടാ. നല്ല കുട്ടിയായിട്ട് രണ്ടാളും കൂടി പോയിട്ട് വരും. എത്ര സന്തോഷം ഉണ്ടാവും. അവളെ ഒറ്റയ്ക്ക് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? രണ്ടാളും കൂടി പോയിട്ട് വരും കേട്ടാ. ഇനി നീ ഒന്നും പറയരുത്, ഉമ്മ പറഞ്ഞത് നീ കേൾക്കുക. ആ.